നമസ്കാരം. അമേരിക്കയിൽ ശക്തമായ ചുഴലിക്കാറ്റിലും അതിനെ തുടർന്നുണ്ടായ കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും ഏഴു പേർ മരിച്ചു. ഏഴ് സംസ്ഥാനങ്ങളിൽ വലിയ നാശനഷ്ടങ്ങളുണ്ടായി. അമേരിക്കൻ സംസ്ഥാനമായ ടെന്നസിയിലും മിസോറിയിലും ഇന്ത്യാനയിലുമാണ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ടെന്നസിയിൽ അഞ്ച് മരണങ്ങളും മിസോറിയിലെ കോബ് ഗിരാർഡ്യൂ കൗണ്ടിയിലും ഇന്ത്യാനയിലും ഓരോ മരണങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ടെന്നസിയിൽ വീട് തകർന്ന് പിതാവും മകളുമാണ് മരിച്ചതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യാനയിൽ പൊട്ടിവീണ വൈദ്യുതി ലൈനിന് മുകളിലൂടെ വാഹനമോടിച്ചതിനെ തുടർന്നാണ് ഷോക്കേറ്റൊരാൾ മരിച്ചത്. വ്യാഴാഴ്ച വൈകുന്നേരത്തോടെ മുപ്പതിലധികം ചുഴലിക്കാറ്റുകളാണ് റിപ്പോർട്ട് ചെയ്തത്. കെട്ടിടങ്ങൾ തകർന്നതായും നിരവധി വാഹനങ്ങൾ മറിഞ്ഞു വീണതായും മരങ്ങൾ കടപുഴകിയതായും വ്യാപക റിപ്പോർട്ടുകളുണ്ട്. രണ്ട് ലക്ഷത്തിലധികം വീടുകളിലേക്കുള്ള വൈദ്യുതി വിതരണവും നിലച്ചു. തെരുവുകൾ വെള്ളത്തിൽ മുങ്ങി. ടെക്സാസ് മുതൽ ടെന്നസി വരെയുള്ള ഏഴ് സംസ്ഥാനങ്ങളിലായി നാല് ദശലക്ഷം ആളുകൾക്കാണ് കാലാവസ്ഥാ പ്രവചന കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മിസിസിപ്പിയിൽ ആറ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അറുപതിലേറെ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായി സംസ്ഥാന അടിയന്തര മാനേജ്മെന്റ് ഏജൻസി അറിയിച്ചു. മിസിസിപ്പിയിലെ ടെയ്റ്റ്, ടിപ്പ, ബൊളിവർ കൗണ്ടിയിലാണ് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായത്. ബെന്റൺ കൗണ്ടിയിൽ നാശനഷ്ടങ്ങളുടെ വിലയിരുത്തൽ തുടരുകയാണ്. കെന്റക്കി, മിസിസിപ്പി, മിസോറി, ടെന്നസി എന്നീ ആറ് സംസ്ഥാനങ്ങളിലാണ് ശക്തമായ കൊടുങ്കാറ്റ് വീശുന്ന മുന്നറിയിപ്പുള്ളത്. നാളെ കൂടി വളരെ മോശം കാലാവസ്ഥ തുടരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ചുഴലിക്കാറ്റുകൾ കാരണം കെന്റക്കി ഗവർണർ ആൻഡി ബെഷിയർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. മിഡ് വെസ്റ്റ് മുതൽ മിഡ് സൗത്ത് വരെയുള്ള യു എസിന്റെ വലിയൊരു ഭാഗത്ത് കൊടുങ്കാറ്റ് ആഞ്ഞു വീശിയതിനെ തുടർന്ന് പതിമൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ബേസ്ബോളുകളുടെ വലിപ്പത്തിലാണ് മഞ്ഞുവീഴ്ചയുണ്ടായത്. മഞ്ഞുകട്ടകൾ വീണ് വീടിന്റെ ജനാലകളും കാറുകളുടെ ചില്ലുകളും കേടുപാടുകളുണ്ടായി. നിരവധി വീടുകളുടെ മേൽക്കൂരകൾ പറന്നുപോയി. വാരാന്ത്യത്തിൽ യു എസിന്റെ വിവിധ ഭാഗങ്ങളിൽ ചുഴലിക്കാറ്റും മഞ്ഞുവീഴ്ചയും ഉൾപ്പെടെയുള്ള പ്രതികൂലമായ കാലാവസ്ഥയാണ് പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. ജനങ്ങളോട് വീടുകളിൽ തന്നെ കഴിയാനാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. കാലാവസ്ഥാ വ്യതിയാനം യു എസിന്റെ കാലാവസ്ഥയിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. നിരന്തരം ആവർത്തിക്കുന്ന കാട്ടുതീയും വെള്ളപ്പൊക്കവും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെയും പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ അനന്തരഫലമാണ് കനത്ത മഴയും വെള്ളപ്പൊക്കത്തിനും കാരണമെന്ന് കാലാവസ്ഥാ മാറ്റങ്ങളെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന ക്ലൈമറ്റ് സെൻട്രൽ അഭിപ്രായപ്പെട്ടു. ടെക്സസ് മുതൽ ഒഹായോ വരെയുള്ള ആയിരം മൈൽ നീളമുള്ള ഭാഗങ്ങളിൽ അഞ്ച് ദിവസത്തിനുള്ളിൽ നാല് മാസത്തെ മഴ അവിടെ പെയ്യുമെന്നാണ് അക്യുവെതർ പറയുന്നത്. ഇതുവരെ വെള്ളപ്പൊക്കം സംഭവിച്ചിട്ടില്ലാത്ത പ്രദേശങ്ങളിലടക്കം അതിവേഗം വെള്ളം ഉയരാനും വെള്ളപ്പൊക്കം സംഭവിക്കാനും സാധ്യതയുണ്ടെന്നാണ് അക്യുവെതർ ചീഫ് കാലാവസ്ഥാ നിരീക്ഷകൻ ജനാഥൻ പോട്ടർ പറയുന്നത്. നിങ്ങൾ മുമ്പ് ഒരു പ്രദേശത്ത് വെള്ളപ്പൊക്കം കണ്ടിട്ടില്ലെങ്കിൽ ഇത്തവണ അത് സംഭവിക്കില്ലെന്ന് കരുതരുത് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു.